ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബദാമിൻ്റെ പീസും കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ബദാമും കിസ്മിസും കളർ മാറി വരുന്ന സമയത്ത് ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ 3-4 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒരു കൂട്ട് തയ്യാറാക്കിയെടുക്കുക. അധികം പഴുക്കാത്ത പഴം വേണം നമുക്ക് എടുക്കാനായിട്ട്. അത് ഇതുപോലെ സ്റ്റീം ചെയ്തെടുത്തിട്ട് നല്ല പോലെ ചൂടോട് കൂടി തന്നെ നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. കൈ വെച്ച് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ബോൾസാക്കി മാറ്റി വെക്കുക. ശേഷം കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. അതിലേക്ക് ഫില്ലിങ് നിറച്ച് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. എല്ലാ ബോൾസും ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ ഓയിലിട്ട് തിരിച്ചും മറിച്ചും വേവിച്ചെടുത്താൽ അടിപൊളിയായിട്ടുള്ള unnakaya വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.